ഹായ് ഗെയ്സ്, അപ്പോൾ നിങ്ങൾക്കറിയോ ബിഗ്ഗ്‌ബോസ് സീസൺ സിക്സിന്റെ വിന്നർ ആരാണെന്ന്? എനിക്കറിയാം. ഞാൻ പറഞ്ഞത് അതേമാതിരി നടക്കും. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ള് കാണാം. കറക്റ്റ് ഞാൻ പറഞ്ഞ ആൾക്കാരെന്നെ ആൾ തന്നെ ആയിരിക്കും വിന്നർ. ഏ നിങ്ങൾ പ്രഡിക്ഷൻ ലിസ്റ്റ് അത് ഇതെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഞാൻ പറയുന്ന കറക്റ്റ് ആളായിരിക്കും വിന്നർ. ഏ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ കമൻറ്റ് ബോക്സിൽ പച്ചക്ക് തെറി പറയാം. ഏ കാരണം നമുക്ക് അത്രയും കോൺഫിഡൻ്റ് ഉണ്ട്, അത്രയും നമുക്ക് അറിഞ്ഞ കാര്യം നമ്മൾ പറയുന്നത്. നമ്മൾ അറിയാത്ത കാര്യം നമ്മൾ പറയാറില്ല. നമുക്ക് അറിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് മാത്രം നമ്മൾ സംസാരിക്കാറുള്ളൂ. നമ്മൾ അറിയാത്ത കാര്യത്തിന് വേണ്ടി, വ്യൂസിന് വേണ്ടി ചക്ക മാങ്ങ തേങ്ങ പറഞ്ഞ ആളല്ല ഞാൻ. അപ്പോൾ കറക്റ്റ് ആരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഫുള്ള് കണ്ടോളൂ. അപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. ആ ആളല്ലാതെ ബിഗ്ഗ്‌ബോസ് സീസൺ സിക്സിൽ വേറൊരു വിന്നർ ഇല്ലമ്പോ. കറക്റ്റ് ആരാന്ന് പറഞ്ഞാൽ എനിക്കറിയാമ്പോ. സ്റ്റാർട്ടിങ് മുതലേ ഞാൻ പറഞ്ഞ പേര് ഒരാൾ മാത്രമേ ഉള്ളൂ. Bigg Boss season six start ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞ് ഇയാളായിരിക്കും ബി ബിഗ്ഗ്‌ബോസ് സീസൺ സിക്സിലെ വിന്നർ എന്ന് ഞാൻ പ- ആദ്യം മുതലേ പറഞ്ഞതാണ്. ഒരു പ്രഡിക്ഷൻ ലിസ്റ്റും ഇല്ല, ഞാൻ കൺഫേം ആയിട്ട് പറഞ്ഞാകുമ്പോൾ ആ ആൾ തന്നെയാണ് ബിഗ്ഗ്‌ബോസ് സീസൺ സിക്സിന്റെ വിന്നർ. ആരെന്നറിയോ? ആരാണ്? നിങ്ങൾക്കറിയാം, നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഞാൻ പറഞ്ഞത് ആരാണെന്ന്. അതിലൊരു മാറ്റം ഉണ്ടാവില്ല. ആ ആൾക്ക് തന്നെയാണ് ബിഗ്ഗ്‌ബോസ് വിന്നർ സ്ഥാനം കൊടുക്കുള്ളൂ. അത് ആദ്യം മുതലേ പറഞ്ഞ കാര്യം. പിന്നെ ജിന്റോ ചേട്ടല്ലേ, അയാൾക്ക് വെറുതെ കളിക്കണം. അപ്പം അയാൾക്കൊന്നും വിന്നർ സ്ഥാനം കിട്ടൂല. വിന്നർ അയാൾക്കെന്നല്ല, വേറെ ആർക്കും കിട്ടൂല. ഈ വ്യക്തിക്ക് മാത്രമേ സ്ഥാനം ഉണ്ടാവുള്ളൂ. ബിഗ്ഗ്‌ബോസ് സീസൺ സിക്സിന്റെ വിന്നർ എന്ന സ്ഥാനം അയാൾക്ക് മാത്രമേ കിട്ടുള്ളൂ. ആരെന്നറിയോ? ജാസ്മിൻ ജാഫർ. ഈ പ്രാവശ്യത്തെ വിന്നർ ജാസ്മിൻ ജാഫർ തന്നെയാണ്. അതിന്റെ കാര്യത്തിൽ ഒരു അപ്പീലുമില്ല, ഒരു അപ്പീലുമില്ല. കാരണം നമ്മൾ സീസൺ സിക്സ് സ്റ്റാർട്ട് ചെയ്ത മുതലേ നമ്മൾ കണ്ടാണ് ജാസ്മിന്റെ ക്ലിപ്പ് മാത്രം നമ്മൾ പുറത്ത് വരുന്നത്. അതിലേറെ എത്രയോ നല്ല കാര്യങ്ങൾ അതിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും ചെയ്യാതെ ജാസ്മിനെ കേന്ദ്രീകരിച്ചിട്ടാണ് ബിഗ്ഗ്‌ബോസ് സീസൺ സിക്സ് പോകുന്നത്. ബ- ജാസ്മിൻ തന്നെയാണ് വിന്നർ. ആ കാര്യത്തിൽ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. ഞാൻ പെർഫെക്റ്റ് ആയിട്ട് നൂറ് ശതമാനം നെഞ്ഞത്ത് കൈവച്ച് പറഞ്ഞ് ഇപ്രാവശ്യം ബിഗ്ഗ്‌ബോസ് സീസൺ സിക്സിന്റെ വിന്നർ ജാസ്മിൻ ജാഫർ തന്നെയാണ്. അതിലൊരു മാറ്റമില്ല, ഒരു മാറ്റമില്ല. അപ്പം ആദ്യം മുതലേ ഞാൻ പറഞ്ഞൊരു ഒരു പേര് മാത്രമേ ഉള്ളൂ, ഒരു വ്യക്തിയുടെ പേര് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ അങ്ങനെ പത്താൾക്കാരെ പ്രഡിക്ഷൻ ലിസ്റ്റ്, അഞ്ചാൾക്കാരെ പ്രഡിക്ഷൻ ലിസ്റ്റ് കണ്ട് പറഞ്ഞിട്ടില്ല. അപ്പം ഒരാളെ പേര് മാത്രം ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അത് ജാസ്മിൻ ജാഫർ ആണ് ഇപ്രാവശ്യത്തെ വിന്നർ. അതിന്റെ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനു വേണ്ടി ഇനി ആരും കിണത്തിൽ വെള്ളം ഒഴിക്കണ്ട, കിട്ടൂലമ്പോ. കാരണം അത് ഫിക്സ്ഡ് ആണ്. ആദ്യം മുതലേ ഷോ തുടങ്ങിയ മുതലേ ഫിക്സ്ഡ് ആണ്. അമ്പോ ഇപ്രാവശ്യം എത്ര സീസൺ സിക്സിന്റെ വിന്നർ ജാസ്മിൻ ജാഫർ ആണ്. അല്ലെങ്കിൽ എന്റെ കമന്റ് ബോക്സിൽ നിങ്ങൾ പച്ചക്ക് തെറി പറഞ്ഞോളൂ. ഏ നമുക്കറിയാൻ പോവും നമ്മൾ ആരെന്ന് വിചാരിച്ച് ഇതൊക്കെ ആയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ. അത് കമന്റ് ചെയ്യാനൊന്നുമില്ല, ജാസ്മിൻ ജാഫറിന്റെ വിന്നർ.